അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ് എന്ന ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചെറു ഗ്രന്ഥത്തെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സിലാണ് നമ്മളുള്ളത്. 20-ാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ദുനിയാവിൻ്റെ നശ്വരതയും പരലോകത്തിൻ്റെ അനശ്വരതയും അതൊരു വിശ്വാസിയുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിനെ സംബന്ധിച്ചാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വന്നത്. ആ ഒരു ബോധം മനസ്സിലുണ്ടെങ്കിൽ ഈ ദുനിയാവിലെ എല്ലാ സുഖാസ്വാദനങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. ശാശ്വതമായ ജീവിതവും വിജയവും സന്തോഷവുമൊക്കെ പരലോകത്താണ് എന്നറിയുമ്പോൾ ഈ ലോകത്ത് തന്നെ ഏറ്റവും വലിയ നിർഭയനായി രാജാവായി ധനികനായി ജീവിക്കാൻ സാധിക്കും. അതിൽ പിശാച് മനുഷ്യനോട്, വിശ്വാസിയോട് അങ്ങേയറ്റം അസൂയാലുവാണ് എന്നാണ്. ഫയഹ്രിസു കുല്ലൽ ഹിർസി അലാ അൻ ലാ യസില ഇലൈഹി. ആ ഒരു ഉയർച്ചയിലേക്ക്, സ്ഥാനത്തേക്ക് ഒരാളും എത്തരുത് എന്നതിന് പിശാച് അങ്ങേയറ്റം ബദ്ധ ശ്രദ്ധാലുവാണ്. അതിനുവേണ്ടി വളരെയധികം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നവനാണ്. ഫഇന്നൽ അബ്ദ ഇദാ മലക ശഹ്വതഹു വഗളബഹു. അതിനാൽ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി തൻ്റെ ദേഹേച്ഛകളെയും തൻ്റെ കോപത്തെയും കീഴടക്കാൻ, നിയന്ത്രിക്കാൻ സാധിക്കുന്നവനായാൽ ഫൻഖാദ മഅഹു, ആ രണ്ടും അഥവാ ദേഹേച്ഛയും അവൻ്റെ കോപവും അവന് കീഴ്പ്പെടുകയും ചെയ്താൽ ലിദാഇദ്ദീനി ഫഹുവൽ മലികു ഹഖ, മതപരമായ ആവേശത്തിനും പ്രേരണക്കും തൻ്റെ ദേഹേച്ഛയെയും കോപത്തെയും കീഴ്പ്പെടുത്താൻ ആർക്ക് സാധിച്ചോ അയാളാണ് യഥാർത്ഥത്തിലുള്ള രാജാതിരാജൻ, ദുനിയാവിൽ ഏറ്റവും വലിയ ആധിപത്യവും അധികാരവുമുള്ള രാജാവ്. ലിഅന്ന സ്വാഹിബ ഹാദൽ മുൽക്കി ഹുർറുൻ, കാരണം ഈ ഒരു ആധിപത്യം, അധികാരം കിട്ടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പരിപൂർണ സ്വതന്ത്രനാണ്. തൻ്റെ കോപത്തെയും തൻ്റെ ആഗ്രഹങ്ങളെയും കീഴടക്കാൻ സാധിച്ച ഒരാൾ ഏറ്റവും വലിയ സ്വതന്ത്രനാണ്.
എന്നാൽ വൽ മലിക്കുൽ മുൻഖാദു ലിശഹ്വതിഹി വഗളബിഹി അബ്ദു ശഹ്വതിഹി വഗളബിഹി. ഒരാൾക്ക് ഭൗതികമായി രാജാധികാരമുണ്ട്, അയാൾ ഒരു രാജാവാണ്. പക്ഷേ അയാൾ തൻ്റെ വികാരത്തിനും വിദ്വേഷത്തിനും കീഴ്പ്പെട്ട ആളാണെങ്കിൽ തീർച്ചയായും അയാൾ ഈ രണ്ട് വികാരങ്ങളുടെ, തൻ്റെ ദേഹേച്ഛകളുടെയും കോപങ്ങളുടെയും അടിമയാണ്. ഫഹുവ മുസഖറുൻ മംലൂക്കുൻ ഫീ സിയ്യി മാലിക്കിൻ. ഒരു രാജാവിൻ്റെ വേഷമണിഞ്ഞിട്ടുള്ള സത്യത്തിൽ ഒരടിമയാണ് അയാൾ. യഖൂദുഹു സിമാമു ശഹവത്തി വൽ ഗളബി കമാ യുഖാദുൽ ബഈർ. ഒട്ടകത്തെ തെളിച്ചു കൊണ്ടുപോകുന്നത് പോലെ ദേഹേച്ഛകളുടെയും കോപങ്ങളുടെയും കടിഞ്ഞാണുകൾ അയാളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. ഫൽ മഗ്റൂറുൽ മഖ്ദൂഉ യഖഉ നളറുഹു അലൽ മുൽക്കി ളാഹിർ അല്ലദീ സൂറത്തുഹു മുൽക്കുൻ വബാത്തിനുഹു റിഖുൻ. എന്നാൽ വഞ്ചിതരായ പല ആളുകളും, സാധുക്കളായ പല ആളുകളും അവർ നോക്കുന്നത് ബാഹ്യമായി രാജാവിൻ്റെ വേഷമണിഞ്ഞ ഇയാളിലേക്കാണ്. അയാളുടെ വേഷം രാജാവിൻ്റേതാണെങ്കിലും അയാളുടെ ആന്തരികമായ മാനസികമായ അവസ്ഥ, അഥവാ ആന്തരികമായി അയാൾ ഒരു തരം അടിമത്തത്തിലും അതേപോലെ തന്നെ പലരുടെയും ബന്ധനത്തിലുമാണ്. വഅല ശഹ്വത്തി അല്ലത്തി അവ്വലുഹാ ലദ്ദത്തുൻ വആഖിറുഹാ ഹസ്റ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ കീഴടക്കിയിരിക്കുന്നത് തുടക്കത്തിൽ ചില്ലറ ആസ്വാദനങ്ങൾ കിട്ടുന്ന അയാളുടെ വികാരങ്ങളും ദേഹേച്ഛകളുമാണ്. അതിൻ്റെ അന്ത്യമാകട്ടെ ഖേദവും നഷ്ടവുമായിരിക്കും. വൽ ബസീറുൽ മുവഫഖ്, എന്നാൽ യഥാർത്ഥത്തിൽ പടച്ചറബിൻ്റെ തൗഫീഖും അനുഗ്രഹവുമുള്ള നല്ല ഉൾക്കാഴ്ചയും അറിവുമുള്ള ഒരു ആൾ യുഗയ്യിറു നളറഹു മിനൽ അവാഇലി ഇലൽ അവാഖിർ, അയാൾ തുടക്കത്തിലെ ആസ്വാദനങ്ങളെക്കാൾ ഉപരി അന്ത്യം എന്തായിരിക്കുമെന്നായിരിക്കും ആണ് പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുക. വമിനൽ മബാദിഇ ഇലൽ അവാഖിബ്, തുടക്കത്തേക്കാൾ ഒടുക്കത്തിനായിരിക്കും, നിസ്സാരതയേക്കാൾ നിത്യതക്കായിരിക്കും, താൽക്കാലികമായ ഒരു സുഖത്തേക്കാൾ ശാശ്വതമായ നിത്യമായ നേട്ടത്തിലേക്കും വിജയത്തിലേക്കുമായിരിക്കും അയാളുടെ ചിന്തയും നോട്ടവും. വദാലിക ഫളുലുല്ലാഹി യുതീഹി മൻ യശാ, അത് പടച്ച റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹമാണ്, ഔദാര്യമാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനത് കൊടുക്കും. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം, അള്ളാഹു അങ്ങേയറ്റം ഫദ്ലുള്ള മഹത്തായ ഔദാര്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഉടമയാണ്. അതാണ് ഷേഖ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഷേഖ് അബ്ദുർ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ പറയുന്നത്, അന്നഈമു വൽ ഇസ്സുൽ ഹഖീഖി ഫീ ദാരിൽ ബഖാ. യഥാർത്ഥത്തിലുള്ള അനുഗ്രഹങ്ങൾ, സുഖാസ്വാദനങ്ങൾ, അതേപോലെ ശരിയായ അന്തസ്സും അഭിമാനവും അജയ്യതയുമൊക്കെ ശാശ്വതത്വത്തിൻ്റെ ലോകമായ പരലോകത്താണ്. ഇന്നല്ലാഹ അസ്സ വജല്ല ഖലഖ ലിൽ ഇബാദ് ബഖാഅൻ ലാ ഫനാഅ ബഅദ. അള്ളാഹു അവൻ്റെ അടിയാറുകൾക്ക് ശാശ്വതത്തിൻ്റെ നിത്യതയുടെ ഒരു ലോകം നിശ്ചയിച്ചിട്ടുണ്ട്. അവിടെ ആർക്കും നാശമില്ല, അമരത്വമാണ് അവിടെയുള്ളത്. വഇസ്സൻ ലാ ദുല്ല ഫീഹി. അതേപോലെ അവിടെ സ്വർഗത്തിലെത്തിപ്പെടുന്ന ആളുകൾക്ക് അന്തസ്സും അഭിമാനവും ഒക്കെയുണ്ട്. അവിടെ നിന്ദ്യതയില്ല, അപമാനമില്ല. വഗിനൻ ലാ ഫഖറ മഅഹു. അവിടെ ധന്യതയാണ്, ഐശ്വര്യമാണ്, അതോടൊപ്പം ദാരിദ്ര്യമില്ല. വഅംനൻ ലാ ഖൗഫ ബഅദ. അവിടെ പരിപൂർണമായ നിർഭയത്വമാണ്, സമാധാനമാണ്. അവിടെ യാതൊരുവിധ ഭീതിയും ഭയപ്പാടുമില്ല. വദാലിക ഫീ ജന്നാത്തിൻ നഈം. അത് നിത്യതയുടെ സ്വർഗ ലോകമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് അള്ളാഹു പറഞ്ഞത്, കമാ ഖാല തആല വഖാലു അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. സ്വർഗത്തിൽ കടക്കുന്ന വിശ്വാസികൾ പറയും, അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും, ഞങ്ങളിൽ നിന്ന് എല്ലാവിധ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും നീ നീക്കിക്കളഞ്ഞു. ഇന്ന റബ്ബന ലഗഫൂറുൻ ഷക്കൂർ. തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് രക്ഷിതാവ് ഏറെ പൊറുക്കുന്നവനും നന്ദി ചെയ്യുന്നവനുമാണ്. അല്ലദീ അഹല്ലന ദാറൽ മുഖാമത്തി മിൻ ഫദ്ലി. അവൻ്റെ ഔദാര്യം കൊണ്ട് ഒന്നുകൊണ്ട് മാത്രം ഞങ്ങളെ നിത്യതയുടെ ലോകത്ത് അഥവാ പാരത്രിക ലോകത്ത് സ്വർഗീയ പൂങ്കാവനങ്ങളിൽ ഞങ്ങളെ ഇറക്കി താമസിപ്പിച്ചിരിക്കുകയാണ്. ലാ യമസ്സുന ഫീഹ നസബ്. അവിടെ നമുക്ക് യാതൊരു ക്ഷീണവും തളർച്ചയും ബാധിക്കുകയില്ല. വലാ യമസ്സുന ഫീഹ ലുഗൂബ്. അവിടെ യാതൊരുവിധ ക്ലേശമോ സങ്കടമോ പ്രയാസമോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ നിത്യതയുടെ സുഖാസ്വാദനങ്ങളുടെ സന്തോഷങ്ങളുടെ ലോകമാണ് സ്വർഗം. വലാകിൻ അല്ലാഹ അസ്സ വജല്ല ഇംതഹനഹു ഫീ ഹാദിഹി ദാർ ബി മുത്തഇൻ ഫാനിയ. എന്നാൽ ഈ ലോകത്ത് ദുനിയാവിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ഇവിടുത്തെ സുഖാസ്വാദനങ്ങൾ അത് നശിച്ചു പോകുന്നതാണ്, നിത്യതയുടേതല്ല. വലദ്ദാത്തിൻ മുനഗസ. ഇവിടുത്തെ ആസ്വാദനങ്ങൾ അതിന് കുറവുകളുണ്ട്, അതേപോലെ തന്നെ ന്യൂനതകളുണ്ട്. വമുൽക്കിൻ സായിൽ. ഇവിടുത്തെ അധികാരവും ആധിപത്യവും എന്താണ്, നീങ്ങിപ്പോകുന്നതാണ്, സ്ഥിരതയുടേതല്ല, എപ്പോഴുമുള്ളതല്ല.
ഫഇൻ ഹുവ സബറ അൻഹ, ഇത് തിരിച്ചറിഞ്ഞ് ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവിൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും മനസ്സിനെ ശരീരത്തെ നിയന്ത്രിച്ച് പാകപ്പെടുത്തുവാനുമൊക്കെ സാധിച്ചാൽ, വജ്തനബ മാ ഹറമ അല്ലാഹു അലൈഹി മിൻഹ, അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയുകയും ചെയ്താൽ, അഅഖബഹുല്ലാഹു ബിന്നഈമിൽ ഹഖീഖി, തീർച്ചയായും അതിൻ്റെ പരിണതി എന്നോണം അള്ളാഹു നിത്യതയുടെ ശരിയായ ഒറിജിനൽ സുഖാസ്വാദനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. വല്ലദ്ദത ദാഇമ ഫിൽ ആഖിറ, അനശ്വരമായ ആസ്വാദനവും സന്തോഷവും അള്ളാഹു നൽകും. അള്ളാഹു പറഞ്ഞതുപോലെ വഅമ്മല്ലദീന സുഇദു ഫഫിൽ ജന്നതി ഖാലിദീന ഫീഹാ, ജീവിതത്തിൽ വിജയം വരിച്ച ആളുകൾ അവർ നിത്യതയുടെ സ്വർഗത്തിലായിരിക്കും. മാദാമത്തി സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാഅ റബ്ബുക അത്വാഅൻ ഗൈറ മജ്ദൂദ്, നിലച്ചു പോകാത്ത മുറിഞ്ഞു പോകാത്ത അനുഗ്രഹങ്ങൾ, അതാണ് പരലോകത്തെ സ്വർഗത്തിലുള്ളത്. ഫൽ അബ്ദുൽ മുഅ്മിൻ ഇദസ്തഹ്ളറ ഫീ നഫ്സിഹി ഹാദ നഈം അൽ മുഖീം. അപ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് അനശ്വരതയുടെ നിത്യതയുടെ സുഖാസ്വാദനങ്ങൾ നിറഞ്ഞ പരലോക വിജയത്തെക്കുറിച്ചായിരിക്കണം. വഅലിമ അന്ന ലദ്ദത്തൽ മഅസിയത്തി സായില, ദുനിയാവിലെ തിന്മകളിലൂടെ ഹറാമുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ആസ്വാദനം സന്തോഷം അത് നൈമിഷികമാണ്. അതേപോലെ തന്നെ സബബുൻ ലിഹിർമാനിഹി മിൻ ഹാദിഹിൽ മഖാമാത്തിൽ ആലിയ ജാഹദ നഫ്സഹു അലാ മുഖാവമതിഹ വജ്തിനാബിഹ ലിയനാലൽ ഹനാഅത വസ്സആദത ദായിമ. ഇവിടത്തെ തുച്ഛമായ സുഖാസ്വാദനങ്ങൾ പരലോകത്തെ ശാശ്വതമായ നിരന്തരമായ ഏറ്റവും ശരിയായ സുഖാസ്വാദനങ്ങളെ തടയും എന്നറിയുമ്പോൾ തീർച്ചയായും സ്വന്തത്തോട് അയാൾ പടവെട്ടും. ആ നന്മയിൽ ഉറച്ചു നിൽക്കാൻ, അതേപോലെ തന്നെ അനശ്വരമായ ശരിയായ സുഖാസ്വാദനവും ജീവിത വിജയവും സന്തോഷവും നേടിയെടുക്കാൻ അയാൾ പരിശ്രമിക്കുകയും ചെയ്യും. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പിശാചിൻ്റെ കെണികളിൽ പെടാതെ തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഉണർത്തിയത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.